ഹൈ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലെ കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തമ്മിലയിൽ കാണിച്ചതുപോലെ തന്നെ ഫാം റേറ്റ് ഇപ്പോൾ 150 രൂപയിലേക്ക് എടുക്കാൻ പോവുകയാണ്. എന്തായാലും 150 കടക്കാൻ തന്നെയാണ് ചാൻസ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ വന്നത്. കാരണം ഇനി വരുന്ന ദിവസങ്ങൾ വാട്സപ്പിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇല്ലാത്ത ന്യൂസുകളും എന്താണ് യാഥാർത്ഥ്യമെന്ന് മനസ്സിലാക്കാത്ത ആൾക്കാരുടെ വീഡിയോകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതായത് സീസൺ, അതായത് പെരുന്നാൾ, അതേപോലെ തന്നെ വിഷു, ഇതൊക്കെ കണക്കാക്കിയിട്ട് ഇവിടുത്തെ ഫാമേഴ്സ് ജനങ്ങളെ ചൂഷണം ചെയ്യുന്നു എന്ന രീതിയിലൊക്കെ ന്യൂസ് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്താണ് ഈ ഒരു പ്രൈസ് ഇപ്പോൾ ഇങ്ങനെ 150-ലേക്കൊക്കെ വരാനുള്ളൊരു കാരണം എന്നതിനെ പറ്റിയിട്ടാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് കോഴിക്കുഞ്ഞിൻ്റെ അവിടുന്ന് തന്നെ തുടങ്ങാം. ഇന്നത്തെ ഒരു പ്രൈസ് എന്ന് വെച്ചാൽ കോഴിക്കുഞ്ഞിന് 54 രൂപയാണ് അടിസ്ഥാന വില. 54 രൂപക്കും നമുക്ക് ഫാമിൽ ഇന്നത്തെ ഈ ഒരു പ്രൈസിൽ കിട്ടത്തില്ല. ഏകദേശം 55, 56, 57 രൂപ വരെ കൊടുത്തിട്ടാണ് ഫാമിൽ പ്ലേസ്മെൻറ്റ് നടത്തുന്നത്. പിന്നെ തീറ്റയുടെ കാര്യം നമ്മൾ ഇതിനു മുമ്പ് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. 2100 രൂപയാണ് 50 കിലോ ചാക്ക്, അതായത് 50 കിലോ തൂക്കമുള്ളൊരു ചാക്ക് തീറ്റയുടെ വില. അപ്പോൾ ഇങ്ങനെ കണക്കൂട്ടുമ്പോൾ തന്നെ ഏകദേശം 110 രൂപയോളം നമുക്ക് പ്രൊഡക്ഷൻ കോസ്റ്റ് വരുന്നുണ്ട്. ആ ഒരു പ്രൊഡക്ഷൻ കോസ്റ്റിന് പുറമെയാണ് ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നം കൂടെ വന്നേക്കുന്നത്. അപ്പോൾ ഈ ഒരു കാലാവസ്ഥ എങ്ങനെയാണ് ബ്രോയിലർ കോഴിയുടെ മാർക്കറ്റിനെ ബാധിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ശക്തമായ ചൂട് പ്രതിരോധിക്കാനുള്ള ശേഷി പൊതുവെ ബ്രോയിലർ കോഴികൾക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പകൽ സമയത്ത് ഇവ ഫീഡ് എടുക്കുന്നില്ല. ഫീഡ് എടുത്തു കഴിഞ്ഞാലും സാധാരണ രീതിയിൽ വരുന്ന ആ ഒരു ബോഡി വെയ്റ്റിലേക്ക് വരുന്നുമില്ല. മാത്രമല്ല ഈ ഒരു ചൂട് സഹിക്കാൻ പറ്റാതെ വരുന്ന മോർട്ടാലിറ്റി ഒരു ഭാഗത്ത് ഇങ്ങനെയൊക്കെ കൂട്ടുമ്പോൾ, ഇതൊക്കെ കണക്ക് കൂട്ടുമ്പോൾ പ്രൊഡക്ഷൻ കോസ്റ്റിൽ തന്നെ വലിയൊരു മാറ്റം വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു പ്രൊഡക്ഷൻ കോസ്റ്റ് ഇങ്ങനെ കൂടിയത് കൊണ്ട് അതിൽ നിന്നൊരു മാർജിൻ എടുത്ത് ഫാമേഴ്സ് വിൽക്കുന്നത് കൊണ്ടൊന്നല്ല ഇങ്ങനെ ഈ ഒരു പ്രൈസ് വരാനുള്ളൊരു കാരണം. അതായത് സാധാരണ രീതിയിലൊരു 38-40 ദിവസം കൊണ്ട് 2200 2300 വെയിറ്റ് വെക്കുന്ന ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ വരുന്ന വെയിറ്റ് നമുക്കൊരു 45 ദിവസമൊക്കെ ആകുമ്പോഴാണ് കഷ്ടി 2 കിലോ ഒക്കെ എത്തുന്നത്. ഈ ഒരു കാലാവസ്ഥയിൽ ഈ 45 ദിവസം ഷെഡിൽ കോഴീനെ ഇങ്ങനെ നിലനിർത്തുക എന്ന് പറഞ്ഞാൽ വലിയൊരു വെല്ലുവിളി നേരിട്ടുകൊണ്ട് ചെയ്യുന്നൊരു കാര്യമാണ്. കാരണം തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ കാലാവസ്ഥയായിട്ട് ബന്ധപ്പെട്ട് നല്ല ചൂടാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ വെള്ളത്തിന് എല്ലാ സ്ഥലത്തും വെള്ളത്തിന് ക്ഷാമമുണ്ട്. അതായത് നമുക്ക് കുടിക്കാൻ തന്നെ വെള്ളമില്ല. ഫാമിലാണെങ്കിൽ കോഴികൾക്കും നല്ല രീതിയിൽ തന്നെ വെള്ളം കുടിക്കാനും ആവശ്യമുണ്ട്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഫോഗർ, അതുപോലെ തന്നെ നമുക്ക് ഷെഡിൻ്റെ മുകളിൽ എന്താ പറയുക ഫോഗറൊക്കെ ഫിറ്റ് ചെയ്തിട്ടാണ് ആ ഒരു കോഴികളെ ഒരു 2 കിലോ ആകുന്നത് വരെ ഫാമിൽ പിടിച്ച് നിർത്തുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് പല ആൾക്കാരും പറയുന്നത് ഫാമേഴ്സ് ജനങ്ങളെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് പിടിച്ചു വെക്കുകയാണ്, അല്ലെങ്കിൽ പൂഴ്ത്തി വെച്ചിട്ട് കൃത്രിമ ക്ഷാമം ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ നമുക്കറിയാലോ, ഈ ഒരു 2 കിലോ ഇല്ലാതെ ഒരു വണ്ടിക്കാരും ഒരു ഇടനിലക്കാരും ഫാമിൽ നിന്ന് കോഴി പിടിച്ച് പോകത്തില്ല. കാരണം കടക്കാർ 2 കിലോക്ക് പുറത്തുണ്ടെങ്കിൽ അവരും കോഴി എടുക്കത്തുള്ളൂ. കാരണം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം 2 കിലോക്ക് പുറത്തുള്ള കോഴികൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും എന്തെങ്കിലും ഒരു മാർജിൻ എടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ പറഞ്ഞു വരുന്നതാണ്, ഈ ഒരു കഠിനമായ ചൂടിൽ ഇല്ലാത്ത വെള്ളമൊക്കെ എന്താ ചെയ്യുക, മിച്ചം എന്താ പറയുക, അതിലൊരു കുടിക്കാനും വീട്ടിലേക്ക് ആവശ്യത്തിനും ഫാമിൽ കോഴികൾക്ക് കുടിക്കാനും അതിന് പുറമെ ഇങ്ങനെ ഫോഗറും അതുപോലെ തന്നെ സ്പ്രിങ്ക്ലറൊക്കെ ഫിറ്റ് ചെയ്തിട്ട് 24 മണിക്കൂറും എന്ന കണക്ക് ഫാമിൽ ചിലവഴിച്ചിട്ടാണ് ആ ഒരു 2 കിലോ എങ്ങനെയെങ്കിലും ആക്കിയെടുക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ പറയുന്ന പോലെ തന്നെ ഇങ്ങനെ ഷോർട്ടേജും ഈ ഒരു പ്രൈസ് കൂടാനൊക്കെ ചാൻസ്. ഇത് കേരളത്തിൽ മാത്രമല്ല, ഓൾ ഇന്ത്യ ലെവലിൽ ഇപ്പോഴത്തെ ഒരവസ്ഥ ഇങ്ങനെയാണ്. അതായത് എല്ലാ സ്ഥലത്തും ഷോർട്ടേജ് തന്നെയാണ്. അത് മെയിനായിട്ടൊരു പ്രശ്നം ഈ വേനൽ ചൂട് തന്നെയാണ്. പൊതുവെ വേനൽക്കാലത്ത് ബ്രോയിലർ കോഴികൾക്ക് ഈ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ചൂടുമായിട്ട് ബന്ധപ്പെട്ടുള്ള മോർട്ടാലിറ്റി കൂടുതലായിരിക്കും. അതേപോലെ തന്നെ പ്രൊഡക്ഷൻ നമ്മൾ വിചാരിക്കുന്നത് പോലെ വെയിറ്റായി കിട്ടത്തില്ല. അപ്പോൾ വെയിറ്റുള്ള കോഴികളെ മാർക്കറ്റിൽ എന്താക്കാൻ പറ്റുള്ളൂ, കൊണ്ടുവരാനും സെയിൽ ചെയ്യാനും പറ്റത്തുള്ളൂ. അപ്പോൾ അത് ഈ കോഴിയുടെ കാര്യത്തിൽ മാത്രമല്ല, ഏതൊരു പ്രോഡക്റ്റ്, ഏതൊരു ഉൽപ്പന്നവും നമുക്കറിയാലോ, ആവശ്യത്തിനനുസരിച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഡിമാൻഡ് ഉണ്ടാവും, പ്രൈസ് കൂടും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അല്ലാതെ ഒരിക്കലും തന്നെ പിടിച്ച് വെക്കുന്നതില്ല. ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ 2 കിലോ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ദിവസം പോയിട്ട് ഒരു മണിക്കൂർ പോലും ഫാമിൽ നിലനിർത്താൻ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരു ഫാർമറും എന്താ പറയുക ആഗ്രഹിക്കത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോഴി പോയി കഴിഞ്ഞാൽ ഏകദേശം 300-400 രൂപയാണ് അവർക്ക് നഷ്ടം വരിക. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ഒരു വിലക്കയറ്റത്തിൻ്റെ ഒരു കാരണം. പിന്നെ അതേപോലെ തന്നെ പൊതുജനങ്ങൾക്ക് ഉള്ളൊരു സംശയമാണ് പെരുന്നാൾ, അതേപോലെ തന്നെ വിഷു, നോമ്പ് ഇതൊക്കെ കണക്കാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്ന കടക്കാർ, ചിക്കൻ കടക്കാർ ജനങ്ങളെ ചൂഷണം ചെയ്യുകയാണ്. പക്ഷേ അത് ഒരിക്കലും ശരിയല്ല. കാരണം ഈ ഫാമിൽ ഇത്ര റേറ്റ് ആകുമ്പോൾ ഫാമിൽ നിന്നും കോഴി പിടിച്ചു പോകുന്ന ഇടനിലക്കാരുണ്ട്, അവരുടെ കമ്മീഷൻ, അത് കഴിഞ്ഞിട്ട് കട്ടിങ് കടക്കാർക്കാണെങ്കിൽ വെയിറ്റ് ലോസിൻ്റെ പ്രശ്നമുണ്ട്, അതേപോലെ തന്നെ വേസ്റ്റിന് പൈസ കൊടുക്കണം. ഇതൊക്കെ കണക്കൂട്ടുമ്പോൾ അവർക്കും ആ ഒരു പ്രൈസിനെ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതാണ് പൊതുവേ വിലക്കയറ്റത്തിലുള്ളൊരു കാരണം. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും കാണാം. Good bye. Thank you very much.